ഹലോ ഗായ്സ്, ഇന്ന് സൺഡേ. പതിവ് പോലെ നമ്മൾ ഫിഷിങ്ങിന് പോവാണ്. ഫിഷിങ് തുടങ്ങി, മീനെ കിട്ടി തുടങ്ങി. അപ്പോൾ ചൂണ്ടയ്ക്ക് വേണ്ടി വഴക്കുണ്ടാക്കുകയാണ്. അപ്പൂനൊരു ക്രേസായി മാറി. ചൂണ്ട കൊടുക്കാത്തതുകൊണ്ട് അപ്പുക്കുട്ടി നല്ല പിണക്കത്തിലാണ്. അപ്പോൾ അത്യാവശ്യം മീനെ കിട്ടി. സൈസുള്ളൊരു മീനെ നമുക്ക് കിട്ടി. ഏകദേശം വൈകുന്നേരമായി. നമ്മൾ ഫിഷിങ് നിർത്താൻ പോവാണ്. വരുന്ന വഴിക്ക് അപ്പൂൻ്റെ പിണക്കം മാറാൻ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. നമ്മൾ വീട്ടിലോട്ടെത്തി. ഗൈസ്, ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. അത്യാവശ്യം കുഴപ്പമില്ലാതെ മീൻ കിട്ടിയെന്ന്.